ഉണ്ണി മുകുന്ദനെ ഷെയ്ൻ നിഗം എന്ത് വിളിച്ചു? ഊംഫി എന്ന് വിളിച്ചു. ഇതാണ് ഇപ്പോ ചർച്ചയാവുന്നത്. ശരിക്കും പറയുന്നത് ഒരു ഇന്റർവ്യൂവിനിടയിൽ വളരെ എന്താ പറയാ തമാശ രീതിയിൽ പറഞ്ഞൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു തമാശ അത് ഉള്ള കാര്യം കൂടിയാണെന്നുള്ളതാണ്. ആദ്യം ആ ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണമാണ്, അതൊന്ന് കേൾക്കുക.
ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ?
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
പക്ഷെ ഞാനൊരു
എനിക്ക് അല്ല.
എന്താ കാര്യമാണ് ഞാൻ പറയണേ?
ഒരു മഹി ഉംഫ് അല്ല, ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്.
ആ
ഏതാ? അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ.
Unni Mukundan. ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടുള്ള ഫഫ.
ഓക്കെ, ഫഫ എന്നൊക്കെ പറഞ്ഞ പോലെ ഉംഫി എന്ന് പറയുന്നത് ആദ്യമായി കേൾക്കുന്നത് പോലെയാണ് ഇവർ പറയുന്നത്. ഇപ്പൊ നിങ്ങളൊരു പോസ്റ്റ് കാണുന്നുണ്ട്, ഇത് നമ്മുടെ ഉണ്ണി മുകുന്ദൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതാ. അതിനടിയിൽ #UMFI എന്ന് കൊടുക്കുന്നുണ്ട്. ഇനി UMF ആണെങ്കിലും ഉംഫ് എന്ന് നമ്മൾ വായിക്കും, ഉംഫി എന്ന് വായിക്കും. അത് പല സാധനങ്ങൾ അങ്ങനെ ഇപ്പൊ ചില രാഷ്ട്രീയ പാർട്ടിയുടെ ഒക്കെ പേര് ചിലപ്പോൾ കൂട്ടി വെച്ച് വായിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അതുപോലെ തന്നെയാണ് ഉംഫി എന്ന് പറയുന്നതിൽ എന്ത് തെറ്റുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഉണ്ണിമുകുന്ദൻ തന്നെ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു. അതായത് ഉണ്ണി മുകുന്ദൻ BJP കാരനായതുകൊണ്ട് ഷെയ്ൻ നിഗം ആരാണ്? ഷൈൻ എന്ന് പറയുന്ന ആളൊരു മുസ്ലിമാണ്, അതുകൊണ്ട് സുഡാപ്പിയായി. അയാൾക്കത് ഇഷ്ടല്ല, ഉണ്ണി മുകുന്ദന് ഈ ഒരു സാധനത്തോട് അടുക്കുന്നത് ഇഷ്ടല്ല എന്നുള്ളതാണ് പല ആളുകളും പറയുന്നത്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കിട്ടിയ അവസരങ്ങളൊക്കെ രാഷ്ട്രീയപരമായിട്ടും വർഗീയപരമായിട്ടും ഉപയോഗിക്കുക എന്നുള്ളതാണ് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമില്ലത്. ശരിക്കും ഷെയ്ൻ നിഗം അല്ലെങ്കിൽ ബാബുരാജ് വളരെ രസകരമായ രീതിയിൽ പറയുന്നു, അതൊരു തമാശയാണ്, അതൊരു റിയാലിറ്റിയാണ്. ശരിക്കും ഉണ്ണിമുകുന്ദൻ പോലും അങ്ങനെ പല ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ ഓരോ ഹാഷ്ടാഗുകൾ നോക്കിയാൽ തന്നെ കാണാം, അതിലുണ്ട് ഉംഫി എന്നൊക്കെ എഴുതിണ്ടാവും. ഈ ഉംഫി എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഉണ്ണി മുകുന്ദൻ ഫിലിം അല്ലെ, ഉണ്ണി മുകുന്ദന്റെ പ്രൊഡക്ഷനിൽ വരുന്ന സിനിമകളാണ് UMFI എന്ന രീതിയിൽ അല്ലെങ്കിൽ UMF എന്ന് പറഞ്ഞിട്ടിടുന്നത്. ഇതിലെന്ത് പ്രശ്നമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ എന്തിനാണ് അനാവശ്യമായിട്ട് ഓരോ രീതിയിലും ആളുകളെ വേട്ടയാടുന്നത് എനിക്കറിയില്ല. ഉണ്ണി മുകുന്ദന്റെ ഇനിയിപ്പോ നെക്സ്റ്റ് സിനിമ വരുമ്പോ ഈ ഒരു കാര്യം ഒരു ഹൈപ്പായിട്ട് കിട്ടാനൊരു സാധ്യതയുണ്ട്. അതിനു വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? വളരെ മോശമാണ്. എന്തായാലും ഈ ഉംഫ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയാണ്. അദ്ദേഹത്തിന് ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഉംഫി എന്ന് വെക്കുന്നതിൽ എന്ത് തെറ്റ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നും എനിക്ക് പറയാനില്ല. പല രീതിയിൽ UMF എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദൻ ഫിലിം മാത്രമല്ല, പല പല ഓരോ കമ്പനികളുടെ പേരിൽ UMF ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉംഫി എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദൻ തന്നെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഉണ്ണിമുകുന്ദന് പോലൊരു വിഷയമില്ലാത്തൊരു കാര്യത്തിൽ ഇത് വലിയ ചർച്ചയാവുകയാണ്. ഇയാൾ കഞ്ചാവ് അടിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ച് ഓരോന്ന് വന്ന് പറയുന്ന ആളാണെന്ന രീതിയിൽ പറയുമ്പോ ശരിക്കും പറഞ്ഞാൽ മുന്നേ കുറച്ച് മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. കാരണം ഇതൊരു വല്ലാത്ത അവസ്ഥ. ഇപ്പൊ ഡബ്സിയുടെ അവസ്ഥ എന്താ? ഡബ്സി ഇപ്പോ വലിയ ഹൈപ്പിലെത്തിയപ്പോ ഡബ്സിക്ക് കുറച്ച് ഹെഡ് വെയിറ്റ് വന്നു. ആ ഹെഡ് വെയിറ്റ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ പഴയ ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഒരു നാടൻ സ്റ്റൈലിൽ മലപ്പുറം സ്ലാങ്ങിലൊക്കെ സംസാരിക്കുന്ന ഒരു ചങ്ങരംകുളംകാരനാണ്. അപ്പൊ അയാൾ സംസാരിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു, അല്ലെങ്കിൽ ഒരു നോർമാലിറ്റി ഉണ്ടായിരുന്നു. ഇപ്പൊ അത് മാറി, ഇപ്പൊ ഹെഡ് വെയിറ്റിന്റെ ഒരു സാധനമായി. അതില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരൻ തന്നെ ആയിട്ടുള്ള ഒരാളെ തന്നെ പറയാം. ഇപ്പോ നമ്മുടെ ലുക്കുമാൻ അവറാൻ, അദ്ദേഹത്തിന്റെ ശബ്ദം പണ്ട് ശബ്ദമല്ല, അദ്ദേഹത്തിന്റെ പഴയ ഇന്റർവ്യൂകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ സൗമ്യമായ രീതിയിൽ, ഉണ്ട സിനിമ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂകളൊക്കെ ഒരു പാവത്താനായിരുന്നു. പക്ഷെ ഇപ്പൊ മാറി. ഇപ്പോ തന്റെ ഒപ്പം ഇരിക്കുന്ന വലിയ വലിയ നടന്മാരെന്ന് നമ്മൾ ധരിക്കുന്ന അല്ലെങ്കിൽ അവർ സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളുടെ ഇടയിൽ പോയിട്ട് ഇരിക്കുമ്പോൾ പോലും ഹെഡ് വെയിറ്റ് കൂടുന്നുണ്ട്. അതായത് അത് അങ്ങനെയാവും, സ്വാഭാവികമായിട്ട് മനുഷ്യന്മാർ അങ്ങനെയാവും. അതുകൊണ്ടാണ് അന്ന് നമ്മുടെ ഷൈൻ നിഗത്തിന് ഇങ്ങനൊരു മണ്ടത്തരം പറ്റിയത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും മണ്ടത്തരം പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം ഒരു ഫാക്ട് ഉള്ള കാര്യം പറഞ്ഞു, ഉംഫി ഉള്ള കാര്യമാണത്. അതിന് ഒരു കാരണവശാലും ഈ ഷൈൻ നിഗത്തിനെ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വൃത്തികെട്ട രീതിയിൽ പറയുന്നത് ശരിയല്ല, അല്ലെ? അദ്ദേഹം മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സുഡാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം രീതിയിൽ ചിത്രീകരിക്കുന്നത് ഉണ്ണി മുകുന്ദൻ BJP കാരനാണ്, ഇയാളൊരു സുഡാപ്പിയാണ്, ഇവർ തമ്മിൽ പ്രശ്നമാണ്, ആ ഒരു രീതിയിലേക്ക് മാറ്റുന്നത് തെമ്മാടിത്തരാണ്, ഊളത്തരമാണ്. ഇപ്പൊ മമ്മൂട്ടിയെ സുഡാപ്പിയാക്കി കൊണ്ടിരിക്കുകയാണല്ലോ അല്ലെ? പക്ഷെ അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അയാൾ എല്ലായിടത്തും തുറന്നു പറഞ്ഞു. പക്ഷെ അയാളെ സുഡാപ്പിയാക്കണം, മദ്രസ സ്റ്റാർ എന്നൊക്കെ പല രീതിയിലും ആളുകൾ പറഞ്ഞു. അതിനുണ്ട് ഒരു അജണ്ട എന്നുള്ളതാണ്. അത് ആ അജണ്ട ആരാന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് അവരുടെ തന്നെ നേതാക്കന്മാർ തന്നെ മമ്മൂട്ടി ആ രീതിയിൽ പറയുന്നതൊക്കെ ആയിട്ട് വീഡിയോസ് വന്നു അല്ലെ? ഓക്കെ, അപ്പോ ഇവിടെ ഷൈൻ നിഗം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം കൃത്യമായിട്ട് ഉംഫി അത് ഉള്ളതാണ്, UMF umf എന്ന് തന്നെ നമ്മൾ കൂട്ടി വായിക്കാറുണ്ട്. അത് ഉണ്ണി മുകുന്ദൻ ഫിലിമിന്റെ ടീംസിന്റെ സംഭവങ്ങളാണ്. അതിൽ ഉണ്ണി മുകുന്ദന്റെ ഒരു വിഷയം ഇല്ലാത്തോളത്തോളം കാലം ഇവിടെ മീഡിയാസ് ഇത് ചർച്ച ചെയ്യുന്നത് അത് വലിയ മോശമായിട്ടുള്ള കാര്യമാണ് അല്ലെ? അപ്പോ അത് ഊളത്തരല്ലേ? എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളാം.